കേരള വാട്ടർ അതോറിറ്റിയിൽ ജോലി വേണോ? Kerala PSC വഴി കേരള വാട്ടർ അതോറിറ്റിയിൽ നിങ്ങൾക്ക് ജോലി നേടാവുന്നതാണ്. കാറ്റഗറി നമ്പർ 126/2024 വഴിയാണ് ഇപ്പോൾ ജോലിക്ക് വിളിച്ചിരിക്കുന്നത്. തസ്തികയുടെ പേര് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ എന്നുള്ളതാണ്. അപ്പോൾ വേക്കൻസി വരുന്നത് മൂന്ന് വേക്കൻസിയാണ്. നമ്പർ ഓഫ് വേക്കൻസി മൂന്നെണ്ണമാണ് വരുന്നത്. അപ്പോൾ ഈ ജോലിക്ക് വരുന്ന പ്രായപരിധി എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം. കാൻഡിഡേറ്റ്സ് 1988-നും 2006-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. അതുപോലെ തന്നെ SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഏജ് റിലാക്സേഷനും ഉണ്ട്. ഈ ജോലിക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും BTech degree ഉണ്ടായിരിക്കണം. BTech electrical അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയേഴ്സ് കണ്ടക്ട് ചെയ്യുന്ന അസോസിയേറ്റ് മെമ്പർഷിപ്പ് എക്സാമിനേഷൻ സെക്ഷൻ എയും സെക്ഷൻ ബിയും പാസ്സായിട്ടുള്ള ആളുകളായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ജോലിക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഈ ജോലിക്ക് നിങ്ങൾ അപേക്ഷിക്കേണ്ടത് Kerala PSCയുടെ ഒഫീഷ്യൽ സൈറ്റായിട്ടുള്ള keralapsc.gov.in വഴിയാണ്. അപ്പോൾ അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ജൂലൈ 17 ആണ്. മറക്കാതെ അപേക്ഷിക്കുക. അപ്പോൾ നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ്. നിങ്ങൾക്ക് ശമ്പളമായിട്ട് 53,900 രൂപ മുതൽ 1,18,100 രൂപ വരെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നല്ല ജോലിയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അപ്പോൾ മറ്റൊരു ജോലി ഒഴിവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.